നമസ്കാരം. ഇസ്രയേലുമായി വെടിനിർത്തൽ കരാറിലെത്തിയതിന് പിന്നാലെ ഹമാസിനുള്ളിലെ പൊട്ടിത്തെറികൾ കൂടുകയാണോ? മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് Hamas നേതാവിന്റെ കടക്കുപുറത്ത് ശൈലിയിലുള്ള അരിശത്തോടെയുള്ള പ്രതികരണമാണ് ഈ ഒരു ചോദ്യം ഒന്നുകൂടി ഉയർത്തുന്നത്. നേരത്തെ തന്നെ ഹമാസിനുള്ളിൽ വെടിനിർത്തൽ സംബന്ധിച്ച് രണ്ട് അഭിപ്രായം ഉണ്ടായിരുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതിനു പിന്നാലെയാണ് Hamas ഉന്നത നേതാവിന്റെ ദേഷ്യത്തോടെയുള്ള പ്രതികരണവും വാർത്തയായത്. വെള്ളിയാഴ്ച പാൻ അറബിക് ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ ഒക്ടോബർ ഏഴിലെ സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് പൊട്ടിത്തെറിച്ചുകൊണ്ടായിരുന്നു മുതിർന്ന Hamas നേതാവ് Mousa Abu Marzouk പ്രതികരിച്ചത്. ഖത്തറിൽ താമസിക്കുന്ന അബു മർസൂഖ് Hamas അവരുടെ ദേശീയ കടമ നിറവേറ്റിയെന്നും അധിനിവേശത്തിനെതിരായ പ്രതിരോധം തീർത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഭീകര സംഘടനയുടെ കുറ്റകൃത്യങ്ങളെ ന്യായീകരിക്കാനായിരുന്നു ശ്രമിച്ചത്. ഒരു ചെറിയ കൂട്ടം പോരാളികൾക്ക് ഒരിക്കലും സ്വന്തമായി ഫലസ്തീനെ വിമോചിപ്പിക്കാൻ കഴിയില്ല എന്നും മർസൂഖ് പറഞ്ഞു. തുടർന്ന് ഫലസ്തീനികളെ വിമോചനത്തിലേക്ക് നയിക്കാൻ ഒക്ടോബർ ഏഴിന് നിങ്ങൾ എന്താണ് ചെയ്തതെന്നായിരുന്നു മാധ്യമപ്രവർത്തകൻ ചോദിച്ചത്. ആദ്യം ഈ ചോദ്യത്തിന് മൗനം പാലിച്ച മർസൂഖ് തുടർന്ന് ആയിരത്തോളം പോരാളികളെ മാത്രം വെച്ച് ഫലസ്തീനെ മോചിപ്പിക്കാൻ കഴിയുമെന്ന് വിവേകമുള്ള ആരും അവകാശപ്പെടില്ല എന്ന് മറുപടി നൽകി. പിന്നാലെ മാധ്യമപ്രവർത്തകനോട് മാന്യമായി ചോദ്യങ്ങൾ ചോദിക്കാനും ഇയാൾ ആവശ്യപ്പെട്ടു. മാധ്യമപ്രവർത്തകൻ വളരെ ശാന്തമായി തന്നെയാണ് അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾ തുടർന്നത്. മാത്രമല്ല, തുടർന്നും അദ്ദേഹം ചോദ്യങ്ങൾ ചോദിച്ചു. ഫലസ്തീനിലെ തെരുവുകളിൽ ഗാസ നിവാസികൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് മർസൂഖ് മാധ്യമപ്രവർത്തകനോട് കടക്കുപുറത്ത് ശൈലിയിൽ ചോദ്യങ്ങളോട് ദേഷ്യപ്പെടുന്നത്. ചോദ്യം കേട്ടതോടെ കലിയിളകിയ മർസൂഖ്, ഇതൊക്കെയാണ് നിങ്ങളുടെ ചോദ്യങ്ങൾ, നിങ്ങൾ അല്പം ബഹുമാനം കാണിക്കൂ, എനിക്ക് നിങ്ങളെ കാണാൻ താല്പര്യമില്ല, നിർത്തു, നരകത്തിലേക്ക് പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയായിരുന്നു. മർസൂഖിന്റെ ഈ രോഷപ്രകടനം ഹമാസിനുള്ളിൽ നിലനിൽക്കുന്ന വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളെ സൂചിപ്പിക്കുന്നതായി അറബ് നിരീക്ഷകർ വിലയിരുത്തുന്നു. സംഭവം ഹമാസിനുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്കും വഴിവെച്ചിട്ടുണ്ട്. ഇസ്രായേൽ Hamas സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഭീകര സംഘടന നേരിടുന്ന സമ്മർദ്ദങ്ങളും രാഷ്ട്രീയ വെല്ലുവിളികളും ഈ സംഭവത്തിലൂടെ മറനീക്കി പുറത്തു വരുന്നതായും വിദഗ്ധർ വിലയിരുത്തുന്നു. വിവിധ അറബ് മാധ്യമങ്ങളും നിരീക്ഷകരും ഈ വിഷയത്തിൽ തങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഹമാസിനുള്ളിൽ ഭിന്നതകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉടലെടുത്തിട്ടുണ്ടെന്നും ഇത് ഇത്തരം പ്രകടമായ പ്രതികരണങ്ങളിലൂടെ പുറത്തു വരുന്നതാണെന്നും അവർ പറയുന്നു. പ്രത്യേകിച്ച് സംഘടനാപരമായ കാര്യങ്ങളിലും രാഷ്ട്രീയപരമായ നീക്കങ്ങളിലും നിലവിലുള്ള അഭിപ്രായ ഭിന്നതകൾക്ക് ഇത് അടിവരയിടുന്നതായി നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. അടുത്തിടെയുണ്ടായ ചില സംഭവ വികാസങ്ങൾ ഹമാസിന്റെ നേതൃത്വത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നതായും ഇത് ഹമാസിനുള്ളിൽ അഭിപ്രായ ഭിന്നതകൾക്ക് കാരണമായതായും റിപ്പോർട്ടുകളുണ്ട്. ഈ വിഷയത്തിൽ Hamas ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ലെങ്കിലും മർസൂഖിന്റെ പ്രതികരണത്തിലൂടെ Hamas നേരിടുന്ന ആഭ്യന്തര രാഷ്ട്രീയ പ്രതിസന്ധികൾ കൂടുതൽ വ്യക്തമാവുകയാണ്. ഇനിയും ഇതുപോലെയുള്ള സംഭവങ്ങൾ പ്രതീക്ഷിക്കാമെന്നും അത് ഹമാസിന്റെ നിലനിൽപ്പിനെയും പ്രവർത്തനങ്ങളെയും എങ്ങനെ ബാധിക്കുമെന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാവുമെന്നും നിരീക്ഷകർ പറയുന്നു. അതേസമയം ഇസ്രയേൽ സൈന്യം ഘട്ടം ഘട്ടമായി പിൻവാങ്ങുമ്പോൾ ഗാസയുടെ ഭരണം ആര് നിർവഹിക്കും, ട്രംപിന്റെ വെടിനിർത്തൽ പദ്ധതി അനുസരിച്ച് Hamas നിരായുധരാകുമോ എന്നതിനെക്കുറിച്ചുള്ള നിർണായക ചോദ്യങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. Hamas ആയുധങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല എങ്കിൽ ഇസ്രയേൽ തങ്ങളുടെ സൈനിക നടപടികൾ പുനരാരംഭിച്ചേക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനിടയിലാണ് കൂടുതൽ Hamas ആയുധ സേന ഗാസയിലെത്തുന്നത്. യു എസിന്റെ മധ്യസ്ഥതയിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ ധാരണയിലെത്തിയതോടെ ഗാസയിലേക്ക് തിരിച്ചെത്തുകയാണ് ആയിരങ്ങൾ. കാൽനടയായും വാഹനങ്ങളിലായും ജനം താമസ മേഖലകളിലേക്ക് തിരികെ എത്തുകയാണ്. ഇസ്രയേൽ ആക്രമണത്തിൽ ആകെ തകർന്ന ഗാസയിൽ വീണ്ടും ജീവിതം കരുപ്പിടിപ്പിക്കാമെന്ന പ്രതീക്ഷയിലാണ് പലരും തിരികെ വരുന്നത്. അതേസമയം ധാരണ പ്രകാരമുള്ള ബന്ദികളുടെ കൈമാറ്റം തിങ്കളാഴ്ച ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഗാസയിൽ ഭൂരിഭാഗം കെട്ടിടങ്ങളും തകർന്ന വാസയോഗ്യമല്ലാത്ത നിലയിലാണ്. എങ്ങും തകർന്ന അവശിഷ്ടങ്ങളും കോൺക്രീറ്റ് കൂമ്പാരവുമാണ് ബാക്കി. അതേസമയം ഗാസയിലേക്ക് കൂടുതൽ സഹായവും എത്തിത്തുടങ്ങും. ഇന്നു മുതൽ കൂടുതൽ സഹായ വാഹനങ്ങൾ കടത്തിവിടാൻ ഇസ്രായേൽ അനുവദിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജീവിച്ചിരിക്കുന്നുവെന്ന് കരുതുന്ന ഇരുപത് ബന്ദികളെയും കൊല്ലപ്പെട്ട ഇരുപത്തിയെട്ട് ബന്ദികളുടെ ശരീരവുമാണ് Hamas ഇസ്രായേലിന് കൈമാറേണ്ടത്. പകരം ഇസ്രായേലി ജയിലുകളിൽ കഴിയുന്ന ഫലസ്തീനികളെയും മോചിപ്പിക്കും.